ധന്യ, ഈ കാണുന്നതാണ് ഇപ്പോൾ ഇവിടുത്തെ അവസ്ഥ. നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഏകദേശം ഒരു 20 മീറ്ററിന് ഉയരത്തിൽ പണിതിരുന്ന ആ സൈഡ് വാളുകൾ ഇടിഞ്ഞു വീണിരിക്കുകയാണ്. നേരത്തെ ചോദിച്ച ചോദ്യത്തിൻ്റെ ഉത്തരം ഈ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ഒരുപക്ഷെ ഇത് വീണ്ടും ഒന്ന് നിർമ്മിക്കുകയല്ലാതെ വേറെ വഴിയില്ല. അത് ആ സൈഡ് വാള് മാത്രമല്ല അവിടെ ഇടിഞ്ഞു വീണിരിക്കുന്നത് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഒന്ന് അതിലൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഭാഗത്തത്രയും റോഡ് എല്ലാം ഇടിഞ്ഞു വീണിട്ടുണ്ട്, നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അധികം അടുത്തേക്ക് പോകുന്നത് ഒരുപക്ഷെ അപകടകരമായിരിക്കുന്ന ഒരു കാര്യവുമായിരിക്കും. ഈ നേരത്തെ നമ്മളോട് സംസാരിച്ച ആൾ പറഞ്ഞതുപോലെ തന്നെ ഇത് ഒരു വയൽ നിറഞ്ഞ ഒരു മേഖലയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ റോഡിൻ്റെ അടിഭാഗത്ത് കൂടെ ഈ വെള്ളമെല്ലാം ഇത്തരത്തിൽ കടന്നു പോകുന്നതൊക്കെ നമുക്ക് കാണാനും സാധിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോൾ ഈ സ്കൂളിലെ ചേട്ടാ, എങ്ങനെ എപ്പോഴായിരുന്നു സംഭവം? എങ്ങനെയായിരുന്നു?
സംഭവം ഒരു 3:55 4 മണിക്കായിരുന്നു. അല്ലെ, 36 കുട്ടികളുണ്ടായിരുന്നു ഈ സ്കൂൾ ബസ്സിൽ. സ്കൂൾ ബസ്സിൽ 36 കുട്ടികളുണ്ടായിരുന്നു. സ്കൂൾ ബസ്സിൽ ഡ്രൈവറും ആയയും എല്ലാം കൂടെ ചേർന്ന് അവരെ സമയോചിത ഇടപെടലിൽ സൈഡിലെ പ്രദേശങ്ങളിലോട്ട് മാറ്റി. ആർക്കും അപകടമൊന്നുമില്ല നിലവിൽ ഇതുവരെ.
എങ്ങനെയാ നിങ്ങൾ വരുന്ന സമയത്ത് പെട്ടെന്ന് അങ്ങ് ഇടിഞ്ഞു വീഴുകയായിരുന്നു? എന്തായിരുന്നു?
വരുന്നവഴിക്ക് സൗണ്ട് കേട്ട് മേളിൽ നിന്ന് ഇങ്ങനെ ഫ്രണ്ടിൽ പോയ കാറുകളൊക്കെ സൈഡിലോട്ട് ഒതുങ്ങുന്നുണ്ട്. ഇപ്പം റോഡെല്ലാം കൂടെ വിണ്ട് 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 ഇങ്ങനെ കീറുന്നു സൗണ്ട് കേട്ട് പടപടല വിറവ് കീറുന്ന പോലെ ഇങ്ങനെ മേളിൽ നിന്ന് ഞെരി സൗണ്ടായിരുന്നു.
ഞെരിപിരി
അപ്പോൾ വണ്ടി സൈഡിലോട്ട് ഒതുക്കി, മാക്സിമം സൈഡിലോട്ട് ഒതുക്കിയിട്ട് കുട്ടികളെല്ലാം ഇറക്കി അപ്പുറത്തെ വീട്ടിലോട്ടാക്കി.
ആർക്കും വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ?
ആർക്കും പ്രശ്നമൊന്നുമില്ല.
അതാണ് ഈ സ്കൂൾ നേരെ നമ്മൾ പറഞ്ഞ സ്കൂൾ ബസ്സിന്റെ ഡ്രൈവറാണ് പറയുന്നത്. അത് ഷാലോം സ്കൂളിലെ, ഷാലോം എന്ന് പറയുന്ന കിങ് സ്കൂളിലെ വാഹനമായിരുന്നു ആ അപകടത്തിൽപ്പെട്ടത്.
ശാലോമല്ല, കിങ് സ്കൂൾ.
ആ വാഹനങ്ങളെല്ലാം ഇപ്പോഴും അവിടെ തന്നെ കിടപ്പുണ്ട്. നമ്മൾ ഈ പേടിപ്പിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് കാര്യം ഇതാണ്. ഈ മുകളിൽ നിന്നും താഴേക്ക് വരുന്ന ഭാഗമെന്ന് പറയുന്നത് കൊട്ടിയമാണ്. കൊട്ടിയം ഭാഗത്തേക്കും താഴേക്ക് വരുമ്പോൾ ഇത് വാഹനങ്ങൾക്ക് മറികടന്ന് പോകുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രദേശമാണ്. അവിടെയാണ് ഇത്രത്തോളം ഉയരത്തിൽ പണിതിരിക്കുന്ന കാര്യം നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. ഈ കോൺക്രീറ്റ് സ്ലാബുകളുടെയൊക്കെ ഒരവസ്ഥ അത് ഇപ്പോഴും പലതും പലതും ഇപ്പോൾ പൊട്ടിയിട്ടുണ്ട്. ഒരുപക്ഷെ ഈ ഒരു ഭാഗം അത്രയും, ഈ പ്രശ്നം പറ്റിയ ഭാഗം അത്രയും പുനർനിർമ്മിക്കുക അല്ലാതെ മറ്റൊരു വഴിയില്ല എന്നുള്ളത് ഉറപ്പായ കാര്യമാണ്. എന്താണ് കാര്യം? ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർ ഇവിടേക്ക് എത്താനുള്ള ഒരു ശ്രമം നടത്തുകയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഇതിൻ്റെ വശം, ഇതിൻ്റെ ഈ റോഡിൻ്റെ വശമെന്ന് പറയുന്നത് വയലൊക്കെ നിറഞ്ഞ ഒരു മേഖലയാണ്. വയലൊക്കെ ഉള്ള ഒരു മേഖലയിലാണ് ഈ റോഡിൻ്റെ ആ ഒരു വശമെന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ അപ്പോൾ ഈ ഭാഗം ഇരുന്ന് പോയത് അങ്ങനെയാണോ എന്നുള്ളൊരു കാര്യവും ഒരു ചോദ്യവും എന്തായാലും ഉയർന്നു വരുന്നുണ്ട്. അപകടം സംഭവിച്ച ആളുകളൊന്നും അതിൽ ഉൾപ്പെട്ടിട്ടില്ല എന്നുള്ളത് തന്നെയാണ് ഏറ്റവും ആശ്വാസകരമായിരിക്കുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു ആശ്വാസം ഇപ്പോൾ ഉണ്ടായിരിക്കുന്നു. രേവതി.
ഇതിന്റെ നിർമ്മാണ പ്രവർത്തനം തുടങ്ങിയ സമയത്ത് തന്നെ നമ്മുടെ പിന്നെ ഇലക്ട്രിക് ഇവിടുന്ന് നമ്മുടെ പിന്നെ KIP retired ഒരു എഞ്ചിനീയർ രാജു ഡി മംഗലത്ത്, അദ്ദേഹം ഇന്റർവ്യൂ ചെയ്യണം. അദ്ദേഹം അന്ന് പറഞ്ഞതാ ഈ വാരിവാള അപകടം. രാജു പറയുമ്പോ
ഈ ആളുകൾ പലരും നേരത്തെ തന്നെ പരാതി പറഞ്ഞിരുന്നു എന്നുള്ളതാണ് പ്രദേശവാസിയായിട്ടുള്ള ഒരു വ്യക്തി പറയുന്നത്. അപ്പോൾ പല ആളുകളും പരാതിയൊക്കെ പറഞ്ഞിരുന്നിട്ട് പോലും എന്തുകൊണ്ട് ആ ഒരു DPR ആ ഒരു കൃത്യമായ കാര്യങ്ങളൊക്കെ അംഗീകരിച്ചു കൊണ്ട് പോയില്ല എന്നുള്ളതാണ് ഉയർന്നു വരുന്ന ഒരു ചോദ്യം. നേരത്തെ പലരും പരാതിയൊക്കെ പറഞ്ഞതായി പറയുന്നു DPR. ഇപ്പോൾ ഒരു അപകടം വരുന്നവരെ കാത്തിരിക്കേണ്ടി ഇരുന്നോ?
അതിൻ്റെ ആവശ്യമില്ലായിരുന്നല്ലോ. പരാതി ഇവിടെ ശരിക്കും കൊടുത്തതാ. നിരവധി ഞാൻ തൊട്ടടുത്ത വാർഡിലെ മെമ്പറാ. നിരവധി പരാതികൾ ഇതിനു മുമ്പ് പിന്നെ ഈ ഗവൺമെൻറ് ശ്രദ്ധയിലും ഇവിടുത്തെ പിന്നെ ഉദ്യോഗസ്ഥരെ കളക്ടർ ഉൾപ്പെടെയുള്ളവരുടെ ശ്രദ്ധയിൽപ്പെടുത്തി ലീഗൽ സർവീസ് അതോറിറ്റിക്ക് പരാതി കൊടുത്ത് ആ ജഡ്ജി നേരിട്ട് വരെ ഈ സ്ഥലം സന്ദർശിച്ച അന്നും ഇതേപോലെ ഈ അപകടാവസ്ഥ നിൽക്കുന്ന ഈ പണി നിർത്തിവെച്ച് പുനഃപരിശോധിച്ച് ഈ റോഡുകളൊക്കെ സഞ്ചാരയോഗ്യമാക്കിയതിനു ശേഷം മാത്രമേ ഈ പണി പുനരാരംഭിക്കാവൂ എന്ന് അന്ന് പല ഈ കോടതി ഉൾപ്പെടെ നിർദ്ദേശം കൊടുത്തതാണ്.
ഈ പല ഭാഗത്ത് ഇത്തിക്കര, തിരുമുക്ക് ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ DPR ആളുകളെ കാണിച്ചിട്ടില്ല എന്ന് പറയുന്നു. ഇവിടെ അതൊക്കെ തന്നെയായിരുന്നു അവസ്ഥ.
സത്യമല്ലേ? DPR തന്നിട്ടില്ലല്ലോ. DPR പലവട്ടം ആവശ്യപ്പെട്ടിട്ട് നമുക്ക് കൊടുത്തിട്ടുമില്ല, അവർ പുറത്ത് വിട്ടിട്ടില്ല, പുറത്ത് ഹാജരാക്കിയിട്ടില്ല. ഇവർ പലവട്ടം പറയുന്നുണ്ട് പഞ്ചായത്തിന് ഇത് കൊടുത്തിട്ടുണ്ടെന്ന്. പഞ്ചായത്തുകൾക്കൊന്നും നൽകിയിട്ടില്ല, ഒരു പഞ്ചായത്തിനും നൽകിയിട്ടില്ല. ഇത് ഞങ്ങൾ പല പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ടതാ. ഞാനും പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആയിരുന്ന ആളാണ്. നമ്മൾ ഉൾപ്പെടെ ആവശ്യപ്പെട്ടിട്ട് ഇവർ തന്നിട്ടുമില്ല. ഇതിനെ വേണ്ട നടപടികളൊന്നും സ്വീകരിച്ചിട്ടുമില്ല. പല പരാതി
ഈ അശാസ്ത്രീയമായ നിർമ്മാണമെന്ന് നിങ്ങളൊക്കെ പറഞ്ഞ പരാതി ഇപ്പോൾ യാഥാർത്ഥ്യമായി.
യാഥാർത്ഥ്യമായി, യഥാർത്ഥം ഇപ്പോഴാണ് ഈ പരാതിയുടെ യാഥാർത്ഥ്യം പുറത്തു വന്നത്. ഇതിനകത്ത് ഈ വർക്കെടുത്ത് ചെയ്യുന്നവരൊക്കെ ഇവിടുത്തെ കളക്ടർക്ക് ഒരു പരാതി കൊടുത്താൽ പോലും ആ കളക്ടർ പോലും ഒരു എൻക്വയറി നടത്താറില്ല. എൻക്വയറി നടത്തിയാൽ പോലും ഇവിടെ വലിയ പ്രയോജനമൊന്നുമില്ല. കാര്യം കളക്ടറെക്കാളും വലിയ സ്വാധീനമുള്ളവരാണ് ഈ വർക്കൊക്കെ എടുത്തേക്കുന്നത്. അതുകൊണ്ട് അവർക്കും ഇതിനകത്ത് വലിയ റോളുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും.
ഇവിടെ ആരും മേൽനോട്ടം വഹിക്കാൻ ഉദ്യോഗസ്ഥരൊന്നും വന്ന് നിൽക്കാറില്ല.
ഒരാളും വരാറില്ല, ഒരു ഉദ്യോഗസ്ഥരും വരാറില്ല. ഇതിനകത്ത് കുറേ ഹിന്ദിക്കാരും രണ്ട് ബംഗാളികളും കാണും. ഈ പാലം പണിയുന്ന രണ്ട് ബംഗാളികളാണ് അതിനകത്ത് രണ്ട് പാലം പണിയുന്നത്. ഈ നോർത്ത് ഇന്ത്യൻകാർ വന്ന് രണ്ടുപേര് നിന്ന് പാലം പണിയുന്നതും കാണാം. കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അവരിഷ്ടത്തിന് പണിഞ്ഞിട്ട് അവർ പോകുന്നതും കാണാം. പിന്നെ ഇതിനകത്ത് പിന്നെ ഈ പറയുന്ന ഈ പാലം പണിയുന്നതൊക്കെ നമുക്കറിയില്ല. പാമ്പ് ഇല്ല അടി കൊണ്ട് കിടക്കുന്ന കണക്കാണ് ഈ പാലം പണിഞ്ഞിട്ടേക്കുന്നത്.
ഓക്കെ, അപ്പോൾ ആളുകൾ അത് തന്നെയാണ് പറയുന്നത്.